ഉം.
അതായത് ഈ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആ, ആവേശം കൊള്ളുന്ന രണ്ട് മൂന്ന് സംഭവങ്ങൾ.
ഉം.
കയ്യൂർ സംഭവം സാറിപ്പോൾ പറഞ്ഞു, കരിവെള്ളൂർ, പുന്നപ്ര വയലാർ, ഈ മൂന്ന് സംഭവങ്ങളിലും ഈ കയ്യൂർ സംഭവത്തിൽ ആദ്യം സാമ്രാജ്യത്വ യുദ്ധമായിരുന്ന സമയത്ത് ആ, ബ്രിട്ടനെതിരെ പോരാടി എന്ന് പറഞ്ഞിട്ട് ആ, ചെയ്ത സംഭവത്തിലാണല്ലോ ആ നാല് പേര് ആ, തൂക്കിലേറ്റപ്പെട്ടത്.
ഉം. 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 അതെ അതെ. ആ.
തൂക്കിലേറ്റപ്പെട്ട സമയത്ത് ഇവർ ബ്രിട്ടൻ്റെ കൂടെയാണ്.
അതെ അതെ.
അത് കഴിഞ്ഞ് പുന്നപ്ര വയലാറും കരിവെള്ളൂരും ഈ സംഭവങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ആവശ്യമില്ലാതെ ചെയ്ത് ആ, നിരവധി പേരെ കൊലയ്ക്ക് കൊടുക്കുന്ന സംഭവമായിരുന്നു.
ആ. സംഭവങ്ങൾ മാത്രമാണ്. ഈ ട്രേഡ് യൂണിയനുകൾ കൃഷിക്കാരുടെ കൃഷിക്കാരൊരു വിപ്ലവ വർഗമല്ല. മാർക്സിൻ്റെ പുസ്തകങ്ങളിലൊക്കെ അത് വളരെ ഖണ്ഡിതമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ തൊഴിലാളി വർഗ വിപ്ലവത്തെക്കുറിച്ച് മാത്രമാണ്, കൃഷിക്കാരുടെ വിപ്ലവത്തെക്കുറിച്ചല്ല. കൃഷിക്കാരെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം സെമി ബാർബേറിയൻസ് എന്നാണ്. പിന്നെ സിവിലൈസേഷൻ്റെയും ബാർബേറിയൻസത്തിൻ്റെയും മധ്യത്തിൽ കിടക്കുന്ന ആളുകളെന്നാണ്. ഒരു പെസനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരിക്കലും റവല്യൂഷണറി അല്ല. അയാൾക്ക് ഒരു പത്ത് കോഴി ഉണ്ടാവും, അത് നൂറ് കോഴിയാക്കണം. ഒരേക്കർ കൃഷി ഉണ്ടാവും, രണ്ടേക്കറാക്കണം. രണ്ട് പശു ഉണ്ടാവും, അത് അഞ്ച് പശു ആക്കണം. ഇതിലൊക്കെയാണ് അയാളുടെ താല്പര്യങ്ങൾ. അപ്പോൾ റവല്യൂഷണറി ആയിട്ട് താല്പര്യമോ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് താല്പര്യങ്ങളോ അല്ല. അപ്പോൾ ആ വർഗം വിപ്ലവകാരികളായ വർഗമല്ല എന്ന് ഒരു മൂന്നാല് തവണയെങ്കിലും മാർക്സ് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ പുസ്തകത്തിൽ. മാർക്സിസം പിന്നെ ആദ്യകാലത്ത് മാർക്സ് എഴുതിയ പുസ്തകം ജർമ്മൻ ഐഡിയോളജി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് പിന്നീടാണ് പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് പുസ്തകം. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത് ഒരു പിന്നെ തൊഴിലാളി വർഗങ്ങളുടെ ഇടയിലാണ്, കൃഷിക്കാരുടെ ഇടയിലോ നാട്ടിൻപുറങ്ങളിലോ അല്ല, പട്ടണങ്ങളിലോ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടി എന്നുള്ള നിലക്കാണ്, അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ പാർട്ടിയല്ല. അത് ഇവർ മാറ്റിയതാണ്. തൊഴിലാളികൾ അധ്വാനിക്കുന്നവരോട് എല്ലാ അധ്വാനിക്കുന്നവരും തൊഴിലാളികളല്ല. അപ്പോൾ അതൊക്കെ വ്യക്തമായ രേഖകളുള്ള കാര്യങ്ങളാണ് മാർക്സത്തിൽ. ഞാൻ അത്രയും ദീർഘിച്ചു പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ തൊഴിൽ ഈ കൃഷിക്കാരുടെ ഇടയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി kerala ത്തിൽ വേരുറച്ചത്. അത് ബുദ്ധിജീവികളിലൂടെയാണ് വേരുറച്ചത്. ആ ബുദ്ധിജീവികളുടെ നൈരന്തര്യമാണ് ഇപ്പോഴും പാർട്ടി സംഘടനയെ പിന്നെ ഒരു നിലനിർത്തുന്നത്. ഇപ്പം നമ്മളെ ഇടയിൽ തെയ്യം വിശ് വിശ്വാസം പോലെ തന്നെയാണത്. തെയ്യം വിശ്വ ഈ തെയ്യം ഒരു പിന്നെ ഹിന്ദു ഏർപ്പാടാണെങ്കിലും തെയ്യത്തിലെ വണ്ണന്മാർ, മലയർ, അവരൊക്കെയാണ് തെയ്യം കിട്ടുന്നത്. തെയ്യം കെട്ടുന്ന മിക്ക പുരോഹിതന്മാരും തനി കമ്മ്യൂണിസ്റ്റുകാരാണ്. അവർ രാവിലെ തുണി ഇങ്ങനെ അരക്ക് ചുറ്റിയിട്ട് കോമരം പോലെ നടക്കുന്നു, വൈകുന്നേരം ആകുമ്പോൾ അത് മരത്ത് വടിയുമ ചുറ്റിയിട്ട് ചെങ്കൊടിയാക്കുന്നു എന്ന് പറയേണ്ട സ്ഥിതിയിലാണ് ഉള്ളത്. വാസ്തവത്തിൽ അവരുടെ ഇടയിൽ ഈ ട്രഡീഷണൽ ബിലീഫ് പോലെ ഒരു ബിലീഫ് സിസ്റ്റമാണിത്. അതായത് പിന്നെ തെയ്യത്തിലുള്ള വിശ്വാസം പോലെ കാവുകളിലുള്ള വിശ്വാസം പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വിശ്വസിക്കുന്നു. ഈ പിന്നെ മിക്ക പിന്നെ ഭക്തന്മാരും അല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇവിടുത്തെ വലിയ ഭക്തന്മാരാണ്. കമ്മ്യൂണി ഈ കാവുകളിലൊക്കെ അഡ്വാൻസ്ഡ് പിന്നെ തിങ്കിങ്, റിലീജിയസ് തിങ്കിങ് അവർക്കില്ല. വേദാന്തമൊന്നും അവർക്ക് ബാധകമല്ല. ട്രഡീഷണലായിട്ടുള്ള, അതായത് പിന്നെ ട്രൈബൽ ബിലീഫ് സിസ്റ്റമാണുള്ളത്. ട്രൈബൽ ബിലീഫ് സിസ്റ്റത്തിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് വാസ്തവത്തിൽ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ബിലീഫ്. കുടിപ്പകയും മറ്റൊക്കെ അതിലാണല്ലോ ഉള്ളത്, തച്ചോളി ഒതേനനും മറ്റൊക്കെ ഉള്ളത്. അപ്പോൾ അത് വാസ്തവത്തിൽ ഒരു മുതലാളിത്തത്തിലേക്ക് പോലും ഇവർ പോയിട്ടില്ല. ഒരു അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർമാർ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.